എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചതായി മന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈയൊരു പെൻഷന്റെ പ്രയോജനം ലഭിക്കുക. കുടിശ്ശിക വിതരണം എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പെൻഷൻ സംബന്ധിച്ച എല്ലാ വാർത്തകൾക്കും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിലവിൽ 3 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇതിൽ ഒരു ഗഡു പെൻഷനാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. മെയ് മാസത്തെ പെൻഷൻ തുകയോടൊപ്പമാണ് ഈയൊരു തുക വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. 3200 രൂപയാണ് മെയ് മാസത്തിൽ ലഭിക്കുക. മെയ് 15-ന് ശേഷം വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം 1700 കോടി രൂപയോളമാണ് ഇതിനു വേണ്ടിയിട്ട് വരുന്നത്. ധനമന്ത്രി KN ബാലഗോപാലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ബാക്കി കുടിശ്ശിക ഓണത്തിന് മുമ്പായി കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിഷുവിനു മുമ്പ് വിതരണം ചെയ്തിരുന്നു. മെയ് 15-നു ശേഷം 3200 രൂപ വീതമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.